തസ്‌കിയ നൂറ്റി അൻപത്തി മൂന്ന്. ബദറുൽ ഇബാദത്തി യൻമു ഇൻ സഖൈത ലഹു മാ അൽ ഹലാലി വഇൻ അസ്സത് മആകിലുഹു വസ്സർഉ ബിൽ മാഇ ലാ ബിന്നാരി തൂഖിദുഹാ യഹ്ളറു ഫഖ്ഷ ഹറാമൻ അൻത തഅകുലുഹു. ബദറുൽ ഇബാദത്തി, ഇബാദത്ത് ആകുന്ന വിത്ത്, യൻമു അത് വളർന്നു വരും, ഇൻ സഖൈത ലഹു ആ വിത്തിനെ നീ നനച്ചാൽ, മാ അൽ ഹലാലി ഹലാൽ എന്ന വെള്ളം, വൈൻ അസ്സത്ത് മആകിലുഹു ഹലാലായ വെള്ളം കൊണ്ട് നനച്ചുണ്ടാകുന്ന വിത്തിൽ നിന്ന് ഭക്ഷ്യയോഗ്യമായത് കിട്ടുന്നത് വളരെ കുറവാണെങ്കിൽ പോലും ഹലാലായ വെള്ളം കൊണ്ട് നനച്ചുണ്ടാക്കുന്ന ഇബാദത്തിൻ്റെ വിത്ത് വളർന്നുകൊണ്ടിരിക്കും. വസ്സർഉ ബിൽ മാഇ യഹ്ലറു, കൃഷി വെള്ളം കൊണ്ടാണ് പച്ച പിടിക്കുന്നത്, ലാ ബിന്നാരി തീ കൊണ്ടല്ല, തൂക്കിദുഹ തീ ആ കൃഷിയെ കരിച്ചു കളയും. ഫഖ്ഷ ഹറാമൻ അന്ത തഅകുലുഹു, അതുകൊണ്ട് ഹറാമ് തിന്നുന്നത് തിന്നുന്നതിൽ നിന്ന് നീ സൂക്ഷിച്ചു കൊള്ളണം, ഭയന്നു കൊള്ളണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശം ഈ രണ്ട് വരികളിൽ ഉദാഹരണ സഹിതം അദ്ദേഹം പറഞ്ഞു. മനുഷ്യൻ ആഖിറത്തിലേക്കുള്ള കർഷകനാണ്. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറത്തി, ദുന്യാവ് ആഖിറത്തിലേക്കുള്ള കൃഷിസ്ഥലമാണ്. ഓരോ വിശ്വാസിയും കർഷകനാണ്. അവൻ്റെ ഇബാദത്ത് കൃഷിയാണ്. ആ ഇബാദത്ത് ആഖിറത്തിൽ വളർന്നു വലുതായി സ്വർഗീയ ലോകത്ത് വലിയ തോട്ടങ്ങളായി അവന് തിരിച്ചു ലഭിക്കും. അപ്പോൾ ഇബാദത്ത് ആകുന്ന വിത്ത് ആഖിറത്തിലേക്ക് വേണ്ടി നട്ടു വളർത്തി ആരാധനയിൽ മുഴുകുന്ന മനുഷ്യൻ ആ ആരാധനയെ കൂടുതൽ ഫലപ്രദവും കൂടുതൽ കൂലി ലഭിക്കുന്നതുമായിട്ട് വികസിപ്പിക്കണമെങ്കിൽ അവൻ കഴിക്കുന്നത് ഹലാലായിരിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞത്. ഹറാമ് തിന്നുകൊണ്ട് ആരാധനയിൽ മുഴുകിയാൽ അത് തീ കൊണ്ട് കൃഷി നനക്കും പോലെയുണ്ടാകും.
കൃഷി വളരാൻ വേണ്ടി തീ കൊടുത്താൽ വളരുന്നതിന് പകരം അത് കരിഞ്ഞുണങ്ങുകയാണ് ചെയ്യുക. കൃഷി പച്ച പിടിക്കണമെങ്കിൽ നല്ല വെള്ളം കൊടുക്കണം. ഇതുപോലെ ആരാധന പച്ച പിടിക്കണമെങ്കിൽ, ആരാധന ആഖിറത്തിലേക്ക് ഉപകാരപ്പെടണമെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം ഹലാലായിരിക്കണം, അതെത്ര കുറവാണെങ്കിലും ശരി. മഹാരഥന്മാരായ ആളുകളുടെ ജീവിതമൊക്കെ അങ്ങ ഒക്കെ അങ്ങനെയായിരുന്നു. മാവിൻ്റെ മേൽ ഇത്തിക്കണ്ണി മുളച്ചാൽ ആ ഇത്തിക്കണ്ണിയുള്ള മാവിൻ കൊമ്പ് ഉണങ്ങിപ്പോകുന്നതും ഇത്തിക്കണ്ണി തഴച്ചു വളരുകയും ചെയ്യും. കാരണം ആ ഇത്തിക്കണ്ണി മാവിൻ്റെ നീരൊക്കെ വലിച്ചെടുത്തു. ഇതുപോലെ ഹറാമ് തിന്നുന്നൊരു വ്യക്തിയാണെങ്കിൽ ആ ഹറാമായ ഭക്ഷണം ഈ മനുഷ്യൻ്റെ ആരാധനയാകുന്ന ഈ ആരാധനയുടെ നീരും അതിൻ്റെ കാമ്പുമൊക്കെ വലിച്ചു തിന്നു. ആരാധന ഉണങ്ങി കരിഞ്ഞ് ഒന്നിനും പറ്റാതെയായി പോവും. അതുകൊണ്ട് കഴിക്കുന്ന ഭക്ഷണം സമ്പൂർണ്ണമായി ഹലാലാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ സമീപത്ത് ചെന്നിട്ടൊരു സ്ത്രീ ചോദിച്ച കഥ മുമ്പ് നാം ഇതേ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. സൂക്ഷ്മതയുടെ അങ്ങേയറ്റത്തെ ഉദാഹരണമാണത്. വഴിപോക്കരുടെ വെളിച്ചത്തിൽ നൂല് നൂറ്റുണ്ടാക്കി വിറ്റാൽ ആ നൂല് വിറ്റ് കിട്ടുന്ന കാശ് എനിക്ക് എടുക്കാമോ എന്നായിരുന്നു ആ സഹോദരിയുടെ ചോദ്യം. സൂക്ഷ്മതയുടെ അങ്ങേയറ്റമായതുകൊണ്ട് തന്നെ മറുപടിയും അതുപോലെ പറ്റില്ലെന്നായിരുന്നു. അപ്പം അത്രമാത്രം സൂക്ഷ്മത കാണിച്ച് ശുഷ്കാന്തിയുള്ളവരായിരുന്നു പൂർവികരൊക്കെ. അത്രത്തോളം ഉയരാൻ കഴിയില്ലെങ്കിലും പലിശ, അതുപോലെ തന്നെ അളവ് തൂക്കത്തിൽ കൃത്രിമം കാണിച്ചുകൊണ്ടുള്ളത്, മറ്റുള്ളവരെ ചതിച്ചിട്ടും വഞ്ചിച്ചിട്ടുമുണ്ടാകുന്ന കാശ്, അത് വിസ തട്ടിപ്പാണെങ്കിലും അല്ലാത്ത തട്ടിപ്പാണെങ്കിലും കള്ളനോട്ട് കൊടുത്തുകൊണ്ടാണെങ്കിലും ഏത് വിധേനയും അള്ളാഹു പൊരുത്തപ്പെടാത്ത നിലയിൽ സമ്പാദിച്ചു തിന്നുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഹജ്ജിന് പോയിട്ടോ ഉംറക്ക് പോയിട്ടോ മറ്റേത് കർമ്മങ്ങൾ ചെയ്താലും ആ കർമ്മങ്ങളൊന്നും സത്യത്തിൽ അവനെ സംരക്ഷിക്കാൻ പറ്റിയ പര്യാപ്തമാവുന്ന വിധത്തിൽ വളരുകയില്ല. അതുകൊണ്ട് ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന വളർന്നു വരുന്ന ആരാധനയാകണമെങ്കിൽ ഹലാൽ എന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് അതിനെ നട്ടുവളർത്തി വെള്ളം കൊടുത്ത് വളർത്തിക്കൊണ്ടിരിക്കണം. അല്ലാതിരുന്നാൽ അത് വൃഥാ എഴുത്തച്ഛൻ്റെ എഴുത്ത് പോലെയായിട്ട് നിഷ്ഫലമായി പോകുമെന്ന വളരെ പ്രധാനപ്പെട്ടൊരു ഉദാഹരണം അദ്ദേഹം നിരത്തി നമ്മെ ഉപദേശിക്കുകയാണ്. അള്ളാഹു ഹലാല് മാത്രം കഴിക്കാനുള്ള വഴികളൊക്കെ നമുക്ക് തുറന്നു തരുമാറാകട്ടെ. ആമീൻ.